sanjutechy എന്ന് പറയുന്ന യൂട്യൂബർ, അതായത് എനിക്ക് കാർത്തിക് സൂര്യനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം sanju ടെക്കിന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ വീഡിയോ കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ അത്ര വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. പക്ഷേ കണ്ടന്റ് ഇല്ലാത്ത പല സമയങ്ങളിലും അവൻ്റെ കാമുകിയായിരുന്ന കൊച്ചിനെ വെച്ച് അവൻ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് ഞാനല്ല പറഞ്ഞത്, ആ കൊച്ചു തന്നെ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതായത് അവർ ഇപ്പോൾ ബ്രേക്കപ്പായി, അവർ ഭയങ്കര റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷെ പിന്നീട് ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയ സമയത്ത് sanju techy ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ബ്രേക്കപ്പ് ആയി ഒരു രണ്ട് മാസത്തിന് ശേഷമൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. അതായത് കുറേ നാളുകളായിട്ട് വലിയ വ്യൂസൊന്നും ഇല്ലാതിരുന്ന sanju ടെക്കിയുടെ വീഡിയോസ് പെട്ടെന്ന് ട്രെൻഡിങ്ങിലേക്ക് വന്നു. അതിന് എട്ട് ലക്ഷത്തിനടുത്തെന്തോ വ്യൂസ് കിട്ടിയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പം പിന്നീട് ഞാൻ ആ കാമുകിയായിരുന്ന കൊച്ചിൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയി നോക്കിയപ്പോൾ ഒരുപാട് ചീത്തവിളികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ കുട്ടി തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് പറയുന്നുണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും എനിക്ക് അനുകൂലമായിട്ടാണ്, പക്ഷെ ഒരു അഞ്ച് ശതമാനം ആൾക്കാർ എപ്പോഴും തെറി തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം.
പിന്നെ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ sanju ഇൻസ്റ്റയിൽ ഒരു റീലിട്ട്, അങ്ങനെയാണ് ഞാൻ ഞാനും അവൻ എന്നിട്ട് യൂട്യൂബിലും രണ്ട് വീഡിയോ ഇട്ട്. വെറുതെ ഇതൊന്നും ഇട്ട് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല, എനിക്കും എൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പേഴ്സണലി അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അവനിട്ട്. പിന്നെ ഞാൻ അതൊക്കെ കേട്ടിട്ട് ഞാൻ എന്തിനാ വെറുതെ പൊട്ടനെ പോലെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സൈഡും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. sanju തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ. പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ. അപ്പം അതും എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ വിളിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ പിന്നെ എല്ലാവരും പറയും ഞാൻ ഇൻസ്റ്റയിൽ sanju ത്രൂ ആണ് എനിക്ക് ഫോളോവേഴ്സ് കിട്ടിയത് എന്നൊക്കെ. ഓക്കെ, ശരിയാണ്, കുറെ ഫോളോവേഴ്സ് എനിക്ക് sanju ത്രൂ ആണ് കിട്ടിയത്. പിന്നെ ഞാനിങ്ങനെ റീൽസൊക്കെ ഇടുമായിരുന്നു, അങ്ങനെയും കിട്ടാറുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടിയതാണെങ്കിൽ sanju എന്നെ വെച്ചിട്ട് കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവൻ അങ്ങനെ കുറെ വ്യൂസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നെ മാത്രം പറയേണ്ട ആവശ്യമില്ല. അതും എന്താ, അതെന്താ വെറുതെ ആണോ? പിന്നെ sanju പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയതെന്ന്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സൊന്നും അല്ല കേട്ടോ. എനിക്ക് ഞാനങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല. ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാച്ചപ്പ് ആകുമോ, sanju തിരിച്ചു വന്നാൽ പോകുമോ എന്നൊക്കെ. നോ വേ ഗൈസ്, ഞാൻ ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാനില്ല. കുറേ പേര് ചോദിച്ചു sanju ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എനിക്കതുപോലെ ആ വീഡിയോയിൽ sanju എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ളത് ഉള്ള കാര്യം പറയും. അത് എനിക്കിനിയിപ്പം അവനെ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഒറ്റവാക്കി പറയുകയാണെങ്കിൽ sanju ടെക്കിയാണ് ആ കുട്ടീനെ തേച്ചത്. sanju ടെക്കിയാണ് ആദ്യം ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ sanju ടെക്കി വീഡിയോയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജുവിന് അത്ര ഒരു വിഷമമൊന്നുമില്ലായിരുന്നു. sanju ടെക്കി ഇട്ട വീഡിയോയിൽ sanju ടെക്കി പറയുന്നത് ഞാൻ ഇത്രയും നാൾ വിഷമം കൊണ്ടാണ്, ഡിപ്രഷനിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ കൊച്ചു പറയുന്നുണ്ട് അതൊന്നുമല്ല, അവന് സ്ട്രൈക്ക് കിട്ടിയതാണ്, സ്ട്രൈക്ക് കിട്ടിയപ്പോൾ അവന് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവൻ ഇടാതിരുന്നത്. പിന്നെ sanju ടെക്കി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്, ഞാൻ അവരോട് സത്യം മാത്രമേ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് അവൻ പറയുന്ന മൊത്തം കള്ളത്തരമാണ്, എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത് ഫാമിലിനോട് എന്നുള്ള രീതിയിലൊക്കെ നല്ല പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് sanju ടെക്കിൻ്റെ. ഇപ്പം sanju ടെക്കിൻ്റെ ഇപ്പോൾ ഇനി അടുത്ത് ചിലപ്പോൾ ഇനി അതിനൊരു റിയാക്ഷൻ എന്ന് പറഞ്ഞ് വരും, അത്യാവശ്യം വ്യൂസ് കിട്ടും ഉറപ്പായിട്ടും. അപ്പം കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് ഈ കൊച്ചിനെ വെച്ച് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമുക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. ഇവർ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഇവർ ഉമ്മ കൊടുക്കുന്ന വീഡിയോ എടുക്കുക, അത് തംബ്നെയിലാക്കി ഇടുക, അത് കൂട്ട് കുറേ കാര്യങ്ങൾ. ഇപ്പം ഈ കൊച്ചിനേക്ക് ഒഴിവാക്കിയപ്പോൾ വേറെ ഏതൊരു കുട്ടി ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നമ്മളൊന്നും പറയുന്നില്ല. അതെന്തെങ്കിലും നടക്കട്ടെ. ഇപ്പം കണ്ടന്റ് ഇല്ലാത്ത സമയത്ത് ഇനി അടുത്ത കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരിക്കുമ്പോൾ ഒരു യൂട്യൂബർ അവന് ഈ sanju ടെക്കിയുടെ വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് കാണാൻ തോന്നിക്കുന്ന സാധനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണം, അതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും sanju ടെക്കി വീഡിയോയ്ക്ക് മുന്നിൽ വന്ന് ഭയങ്കര വിഷമത്തോടു കൂടി അഭിനയിച്ചു എന്നാണ് ഈ കുട്ടി പറയുന്നത്. എന്താ സംഭവം, സത്യാവസ്ഥ എന്നറിയില്ല. ഇനിയിപ്പം അടുത്ത sanju ടെക്കിൻ്റെ കണ്ടന്റ് വരുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. നമ്മുടെ കാർത്തിക് സൂര്യൻ്റെ കല്യാണം മുടങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ വന്നിരുന്നു. ഇപ്പം ഇതാ sanju ടെക്കിൻ്റെ കാര്യത്തിൽ കൊള്ളാം എന്തായാലും. പക്ഷേ ആ കുട്ടീൻ്റെ വീട്ടുകാർ ആ കുട്ടീനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആ കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നാട്ടുകാരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ആ കുട്ടി ആ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും.